രാത്രിയിൽ ചരക്കു ലോറികൾ പിന്തുടർന്ന് കവർച്ച. അപഹരിച്ച പണം കൊണ്ട് കെട്ടിപ്പോക്കുന്നത് ഒരു കോടിയുടെ കൂറ്റൻ ഭവനം. ഒരു ലക്ഷം രൂപയുടെ ബൈക്കും വാങ്ങി. സ്വന്തമായി അക്കൗണ്ടോ മേൽവിലാസമോ ഇല്ല. എല്ലാം ഭാര്യയുടെ പേരിൽ. ചുരുങ്ങിയ കാലം കൊണ്ട് കോടീശ്വരനായ ഹൈവേ കൊള്ളക്കാരൻ ഒടുവിൽ കുടുങ്ങി. പത്തനംതിട്ട. ആക്രി പെറുക്കുന്ന പിക്കപ്പ് വാനിൽ കറങ്ങി നടന്ന് ചരക്ക് ലോറി ഡ്രൈവർമാരെ ആക്രമിച്ചും ഉറങ്ങിക്കിടക്കുമ്പോൾ ഡാഷ്ബോർഡ് കുത്തി തുറന്നും മോഷ്ടിച്ച പണം കൊണ്ട് കോടീശ്വരനായ ഹൈവേ കൊള്ളക്കാരനും സഹായിയും പോലീസ് പിടിയിൽ. കവർച്ച നടത്തി കിട്ടിയ പണം കൊണ്ട് ഒരു കോടിയുടെ സ്വപ്നസൗധത്തിന്റെ പണി പൂർത്തിയാക്കുന്നതിനിടെയാണ് ചവറ ചെറുശ്ശേരി ഭാഗം പ്രഹ്ലാദ മന്ദിരം വീട്ടിൽ നിന്നും തിരുവനന്തപുരം ആറ്റിങ്ങൽ കോരാണിക്കര ടോൾമുക്ക് സമീർ മൻസിൽ വാടകയ്ക്ക് താമസിക്കുന്ന തടിയൻ ബിനു എന്ന് വിളിക്കുന്ന ബിനുവും സഹായി ചേർത്തല അരിക്കുറ്റി മാത്താനം കളപ്രയിൽ വിനീത് കുമാറും ഏനാത്ത് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ പുലർച്ചെ ആറ്റിങ്ങൽ കോരാണിയിൽ നിന്നും Adoor D Y S P R Jose, Enath S I G Gopakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിലെ കമ്പത്തു നിന്നും വാഴക്കുലയുമായി തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ പോയി തിരികെ മടങ്ങിയ ലോറി എം സി റോഡിൽ പുതുശ്ശേരി ഭാഗത്ത് സൈഡിൽ ഒതുക്കിയിട്ട് ഡ്രൈവർ ഉറങ്ങുന്നതിനിടെ ഡാഷ് ബോക്സിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപ മോഷ്ടിച്ച കേസിലാണ് ഇവർ അറസ്റ്റിലായത്. ഇരുപത്തി ഒൻപതിന് രാത്രി എട്ടരയോടെയാണ് ഇടുക്കി സ്വദേശിയായ ഡ്രൈവർ ലോറി നിർത്തി ഉറങ്ങിയത്. മുപ്പതിന് പുലർച്ചെ ഉണർന്ന് വാഹനം വിടുന്നതിന് മുൻപ് ഡാഷിൽ സൂക്ഷിച്ചിരുന്ന പണമുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി തുറന്നു നോക്കിയപ്പോഴാണ് നഷ്ടമായ വിവരം അറിയുന്നത്. ഇതിനെ തുടർന്ന് ഇയാൾ ഏനാത്ത് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസ് മൊബൈൽ ടവറുകളും സമാന സ്വഭാവത്തിലുള്ള മോഷണം നടത്തുന്ന സംഘങ്ങളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കൊള്ളസംഘം പിടിയിലായത്. മാരാരിക്കുളം, പുന്നപ്ര, ആലപ്പുഴ നോർത്ത്, അമ്പലപ്പുഴ, കൊരട്ടി, ചാലക്കുടി, മല്ലപ്പള്ളി സ്റ്റേഷൻ അതിർത്തികളിൽ ഇവർ സമാന രീതിയിൽ മോഷണം നടത്തിയ കേസുകളിലെ പ്രതികളാണ്. അപഹരിച്ചു കിട്ടുന്ന പണം വിനിയോഗിച്ച് ഒന്നാം പ്രതിയായ ബിനു ആറ്റിങ്ങൽ കോരാണിയിൽ എൻ എച്ച് റോഡ് സൈഡിൽ ഒരു കോടിയിൽ അധികം രൂപ ചെലവ് വരുന്ന കെട്ടിടം നിർമ്മിച്ചു വരികയാണ്. ഒരാഴ്ച മുൻപ് ഒരു ലക്ഷം രൂപയുടെ ബൈക്കും ഇയാൾ വാങ്ങിയിരുന്നു. ഇയാളുടെ പിക്കപ്പ് വാനിലാണ് നാടാകെ കറങ്ങി നടന്ന് മുട്ടലോറികൾ, ശർക്കര ലോറികൾ തുടങ്ങി ദീർഘദൂര യാത്ര നടത്തുന്ന വാഹനങ്ങൾ റോഡ് സൈഡിൽ ഒതുക്കിയിട്ട് ഡ്രൈവർമാർ ഉറങ്ങുന്നതിനിടെ പണം അപഹരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പുന്നപ്രയിൽ ശർക്കര ലോറി തടഞ്ഞു നിർത്തി ഡ്രൈവറെ വലിച്ചു താഴെയിട്ട് തലയ്ക്കടിച്ച് ഒന്നര ലക്ഷം രൂപയും മല്ലപ്പള്ളിയിൽ കഴിഞ്ഞ വർഷം മുട്ടലോറിയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയും അപഹരിച്ച കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. അപഹരിക്കുന്നത് പണമായതിനാൽ കണ്ടെത്തുക പോലീസിന് ബുദ്ധിമുട്ടാണ്. ഇയാൾക്ക് ബാങ്ക് അക്കൗണ്ടുകളും ഇല്ല. വസ്തുവകകളും വാഹനങ്ങളും വാങ്ങുന്നത് ഭാര്യയുടെ പേരിലാണ്. തമിഴ്നാട്ടിലും ഇയാൾക്ക് വസ്തുക്കൾ ഉള്ളതായും പോലീസ് പറഞ്ഞു. മോഷണത്തിനായി കൊണ്ടു നടക്കുന്ന പിക്കപ്പ് വാനും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Public Kerala.